ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് മുരിങ്ങയില കൊണ്ടൊരു അച്ചാറാണ് നോക്കാൻ പോണത്. അതിനാവശ്യമായ സാധനങ്ങൾ പരിപ്പ്, കടലപ്പരിപ്പ്, ഉലുവ, ഉഴുന്ന്, ഉണക്കമുളക്, പുളി ഒക്കെ വേണം. ഇതൊക്കെ കുറച്ച് ഈ സാധനങ്ങൾ ഒക്കെ ഇത്തിരി എണ്ണ ഒഴിച്ച് നല്ലോണം ചോക്ക വറുക്കണം. പരിപ്പ് നല്ലപോലെ ചുവന്ന് വറങ്ങണം. മല്ലി വേണം, മുഴുവനായിട്ടുള്ള മല്ലിയും കൂടി വേണം ഇതിൻ്റെ കൂടെ. അതെല്ലാം കൂടി നമുക്ക് നല്ലോണം വറുത്ത് പാകത്തിനാക്കണം. അതിന് മുമ്പ് നമുക്കിത്തിരി പുളി വെള്ളത്തിലിട്ട് വെക്കണം, നല്ലോണം കുതിർത്തി വരാനായിട്ട്. അത് പിഴിഞ്ഞവിടെ വെക്കുമ്പോഴേക്കും ഇത് വറുത്ത് നമുക്കൊരു പാത്രത്തിൽ എടുത്ത് വെക്കുക. നല്ലോണം ചൂടാറി കഴിയുമ്പോൾ നമുക്കത് പൊടിക്കണം. അത് പൊടിച്ചവിടെ മാറ്റി വയ്ക്കുക. അതേ ചട്ടിയിൽ തന്നെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഇല മുരിങ്ങയില നമുക്ക് വഴറ്റാം. മുരിങ്ങയില നല്ലോണം ആ എണ്ണയിൽ നിന്നിട്ട് നല്ല പാകത്തിന് വഴറ്റിയെടുക്കണം. നല്ല പോലെ വഴറ്റിയെടുക്കണത് എന്നുവെച്ചാൽ നമുക്കത് കേടുകൂടാതെ ഇരിക്കണമെങ്കിൽ നല്ലോണം വഴണ്ട് വരണം. മുരിങ്ങയില എല്ലാത്തിനും നല്ലതാണ്. മുരിങ്ങയിലയിൽ കുറേ വിറ്റാമിൻസ് ഉണ്ട്. അപ്പോൾ അത് കുട്ടികൾക്കും ഇത് നല്ലതാണ്. അപ്പോൾ ആ വി അത് കാരണം മുരിങ്ങയില നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ആ ചട്ടിയിൽ തന്നെ നല്ലപോലെ എണ്ണ, നല്ലെണ്ണ ഒഴിക്കണം. ഇപ്പോൾ ഇനി അച്ചാറുണ്ടാക്കാനുള്ള കാര്യങ്ങളാണ് നോക്കണത്. അപ്പോൾ നല്ലോണം എണ്ണ ഒഴിച്ച് നല്ല പാകമാകുമ്പോൾ ചൂടായി വരുമ്പോൾ അതിൽ ഇഞ്ചി വെളുത്തുള്ളിയും നമ്മൾ ചെറിയ രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് നല്ലോണം വഴറ്റുക. ആ ഇഞ്ചി വെളുത്തുള്ളി വര വഴറ്റി അത് നല്ല മൂത്ത് വരുമ്പോൾ തന്നെ നമുക്കതിൽ മുളക്, പച്ചമുളക് പച്ചമുളക് ഇടിച്ച് ഉണക്കി വെച്ചേക്കണതാണ്, അതാണ് ഞാൻ ഉപയോഗിക്കുക. അപ്പോൾ അതും കൂടി ഇടുക. അപ്പോൾ അത് കരിഞ്ഞു പോകാണ്ട് അതും കൂടി ഇട്ട് ഇളക്കി നല്ല മൂപ്പിക്കുക. മൂപ്പിച്ച് വരുമ്പോൾ അതിൽ നമുക്ക് പെരുംജീരകം, ജീരകപ്പൊടി ഒക്കെ ഇടണം. ജീരകപ്പൊടിയൊക്കെ നമ്മൾ ഇടുക. പിന്നെ നമ്മൾ കാശ്മീരി മുളകാണ് അതിൽ ഉപയോഗിച്ചേക്കണത്. കാശ്മീരി മുളക് എരിവുണ്ടാവും, എരിവും കുറവായിരിക്കും, കളറും ഉണ്ടാവും. അച്ചാറിന് ഏറ്റവും ബെസ്റ്റ് കാശ്മീരി മുളകാണ്. അതും കൂടി നമ്മളിടുക. അതും കൂടി ഇട്ടിട്ട് എല്ലാ മീനും കൂടി മിക്സ് ചെയ്ത് നല്ലോണം വഴറ്റി കുറുതായി വരണ വരെ നമ്മൾ നല്ല ഇളക്കുക. അത് കഴിയുമ്പോൾ നമ്മളതിൽ കുറച്ച് ജീരകപ്പൊടി ഇടുക, വിനീഗറും ഒഴിക്കുക. വിനീഗർ നമ്മുടെ പാകത്തിന് നമുക്കത് എത്ര വേണം അത്ര ഒഴിക്കുക. അത് ഒഴിക്കുക. ചിലർക്ക് പുളി ഇഷ്ടമാവും, പുളി കുറവ് ഇഷ്ടമാവും. അപ്പോൾ അത് അവരവരുടെ തൃപ്തിക്ക് അനുസരിച്ച് ഒഴിക്കുക. അപ്പോൾ അതും കൂടി ഒഴിച്ച് നല്ലപോലെ തിളച്ച് മറിഞ്ഞ് കുറുതായി വരുമ്പോൾ ഉപ്പ് ഇടുക പാകത്തിന്. ഉപ്പിട്ടിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് അതിലേക്ക് കൂട്ടി മിക്സ് ചെയ്യുക. ഈ മുരിങ്ങയിലയും പരിപ്പും എല്ലാം കൂടി നമ്മൾ വഴറ്റിയ പേസ്റ്റാണിത്. അത് അരച്ചത് ഞാൻ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് ഇതിൽ പേസ്റ്റിലിടുക. ഇട്ട് നമ്മൾ കുറച്ച് പുളി പിഴിഞ്ഞ് വെച്ചേക്കണ ആ വെള്ളം കൂടി അതിലേക്ക് ഒഴിക്കുക. എല്ലാം കൂടി നല്ലോണം ഇളക്കി ആ കട്ടയൊന്നും ഇല്ലാതെ ഇളക്കി ഉടച്ച് വരുമ്പോൾ, ഉടഞ്ഞ് എല്ലാം കൂടി കൂടി വരുമ്പോൾ മഞ്ഞൾപ്പൊടിയും പെരുങ്കായപ്പൊടിയും കൂടി നമ്മൾ അതിൽ ആഡ് ചെയ്യണം. അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. കുറച്ച് പാകത്തിന് നമുക്ക് വെള്ളം കുറവാണെന്ന് തോന്നുക വെള്ളം കുറവെന്ന് തോന്നുകയാണെങ്കിൽ ഇത്തിരി.